Sreevalsam silks, Pandalam.
സംസ്ഥാനത്ത് 3 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. വയറപ്പുഴ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പശ്ചാത്തല വികസനത്തിൽ പ്രധാനപ്പെട്ടതാണ് പാലം നിർമ്മാണം. തുടർച്ചയായ നിരീക്ഷണത്തിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഫലമായി 5 വർഷങ്ങൾ കൊണ്ട് 100 പാലം എന്ന ലക്ഷ്യം 3 വർഷം കൊണ്ട് സാധ്യമായി. പശ്ചാത്തല വികസനത്തിന്റെ ഭാഗമായി ദേശീയപാതയും സംസ്ഥാന പാതയും ഗ്രാമീണ മേഖലയിലെ പൊതുമരാമത്ത് റോഡുകളും സംസ്ഥാനത്ത് നവീകരിക്കപ്പെട്ടു. വയറപ്പുഴ പാലം നിർമ്മാണത്തിലൂടെ നാടിന്റെ ദീർഘകാലമായ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. കുളനടയെയും പന്തളത്തെയും ബന്ധിപ്പിക്കുന്ന പാലം എംസി റോഡിലെ ഗതാഗതം കുറയ്ക്കാനും സഹായിക്കും. 2009-ൽ അനുമതി ലഭിച്ചെങ്കിലും ആ കാലയളവിൽ നിർമ്മാണം നടത്താൻ സാധിക്കാത്തതിനാൽ 2021-ൽ വീണ്ടും പാലത്തിന് അനുമതി നൽകി. പാലം നിർമ്മാണം യാഥാർത്ഥ്യമാകുന്നതിന് ആരോഗ്യമന്ത്രി വീണ ജോർജും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും വലിയ ഇടപെടൽ നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. വർഷങ്ങളായി നാടാഗ്രഹിച്ച പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന്റെ തുടക്കമാണ് വയറപ്പുഴ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിലൂടെ സാധ്യമാകുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഈ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായ പാലത്തിന്റെ നിർമ്മാണത്തിൽ പല ദുർഘടങ്ങളും നേരിട്ടു. 2021-ൽ ഭരണാനുമതി ലഭിച്ച പാലത്തിനായി പലതവണ ടെൻഡർ നടന്നുവെങ്കിലും റോഡ്, സ്കൂൾ, ആശുപത്രി തുടങ്ങി അടിസ്ഥാന വികസനം മണ്ഡലത്തിൽ സാധ്യമാക്കാനായെന്നും മന്ത്രി പറഞ്ഞു. നാടിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നതായി മുഖ്യാതിഥിയായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. രണ്ടു കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാടിന്റെ ആവശ്യമായ പാലമാണ് സാധ്യമാകുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. ആറന്മുള, adoor നിയോജക മണ്ഡലങ്ങളിലെ കുളനടയെയും pandalam വില്ലേജിനെയും ബന്ധിപ്പിച്ച് അച്ചൻകോവിലാറിന് കുറുകെ വയറപ്പുഴ പാലം നിർമ്മിക്കുന്നത്. 3 റിവർ സ്പാനുകളും 2 ലാൻഡ് സ്പാനുകളും ഉൾപ്പെടെ 104.40 മീറ്റർ നീളവും ഇരുവശത്തും 1.50 മീറ്റർ വീതിയിൽ ഫുട്പാത്ത് ഉൾപ്പെടെ 11 മീറ്റർ വീതിയുമുള്ള പാലത്തിന്റെയും 850 മീറ്റർ സമീപന പാതയുടെയും നിർമ്മാണമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വയറപ്പുഴ കടവിന് സമീപം കുളനട ഞെട്ടൂർ മുട്ടത്ത് ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ pandalam ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ, pandalam നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ്, കുളനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര സി ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് PR Mohandas, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ R Ajaykumar, മുൻ MLA KC Rajagopal, സംഘാടക സമിതി ചെയർമാൻ ബെന്യാമിൻ, കൺവീനർ ഗീതാദേവി, പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം ആലപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജിത് കുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.